ഞാൻ അഞ്ജലിയുടെ അമ്മയാണ്. പേര് രജനി. ഞാൻ പഠിച്ചിരുന്ന കാലത്ത് എനിക്കും ഒരു ആഗ്രഹമായിരുന്നു ടീച്ചറാവണം എന്നുള്ളത്. ഞാൻ പി ജി കഴിഞ്ഞിട്ട് ബി എഡൊക്കെ കഴിഞ്ഞ് എച്ച് എസ് എ റാങ്ക് ലിസ്റ്റിൽ വന്ന ഒരാളാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു ടീച്ചറായിട്ട് മാറാൻ എനിക്ക് കഴിഞ്ഞില്ല. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം പോലെ ഒരു അധ്യാപികയാകാൻ സാധിച്ചില്ല എങ്കിലും എൻ്റെ മകളിലൂടെ അത് സാക്ഷാത്കരിക്കുക കൂടിയാണ് ചെയ്തത്. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ അവൾ നേടിയെടുത്തതിൽ വളരെയധികം അഭിമാനമുണ്ട്.
എൻ്റെ പേര് സദാനന്ദൻ. ഞാൻ ടൂർ ഓപ്പറേറ്ററാണ്. മകളിങ്ങനെ പക്ഷെ ഇത്രയും ഈ മൂന്നാമത്തെ റാങ്കിലേക്ക് എത്താന്ന് പറഞ്ഞാൽ ഞാനും പോലും വിശ്വസിച്ചില്ല. കാരണം അത് അവളുടെ ആ കഠിനാധ്വാനം എന്ന് പറയാം. പിന്നെ നമുക്ക് എന്ത് കാര്യത്തിലും ഒരു ഡെഡിക്കേഷൻ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പം അത് നാലും അവൾ ആക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ജീവിതത്തിൻ്റെ ഉന്നത വിജയത്തിലേക്കൊക്കെ ഇങ്ങനെ എത്താന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലഘട്ടം, ഞങ്ങളുടെ കാലഘട്ടത്തിലൊന്നും ആപ്പൊന്നും ഇല്ല. കാരണം അന്നൊക്കെ ആപ്പ് ഉണ്ടെങ്കിൽ ഞങ്ങളും ഇതുപോലെ സ്കൂളിൽ സ്കൂളിൽ ടീച്ചറോ അല്ലെങ്കിൽ മാഷ്മാരായിരുന്നു. പക്ഷേ ഇങ്ങനെ ആപ്പ് ഇത് ഉള്ളതുകൊണ്ട് കുട്ടികൾക്ക് ഇപ്പോൾ പൊതുവെ എല്ലാ കുട്ടികൾക്കും ഇതൊരു ഉപകാരപ്പെടും എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഇന്ന് world is going on that. ഈ ആപ്പിനോട് അനുമോദനം ചെയ്യുന്നു.
L P S T Thrissur മൂന്നാം റാങ്ക്, U P S T അഞ്ചാം റാങ്ക്, ഇങ്ങനെ ഏറ്റവും നല്ല റാങ്കുകൾ നേടി സർക്കാർ ഉദ്യോഗത്തിലേക്ക് കടക്കുന്ന അഞ്ജലി ടീച്ചറാണ് ഇന്ന് നമ്മളോടൊപ്പം. ടീച്ചർ, പ്രെപ്സ്കെയിലേക്ക് സ്വാഗതം. അപ്പോ ആദ്യമൊന്നുമില്ല, ടീച്ചറുടെ പഠനം എവിടെയായിരുന്നു, സ്കൂളിങ്, അതുപോലെയുള്ള ബാക്കി കാര്യങ്ങൾ, ടീച്ചറുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്ന് പറയുമോ?
ആ എൻ്റെ പേര് അഞ്ജലി. ഞാൻ degree G B S C geology graduate ആണ്. അതിനുശേഷമാണ് D L Ed S N T T ഇരിങ്ങാലക്കുടയിൽ നിന്ന് എടുത്തത്. പ്ലസ് ഒന്ന് മുതൽ പ്ലസ് ടു വരെ പഠിച്ചത് തൊട്ടടുത്തുള്ള ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു.
പിന്നെ ടീച്ചർ എങ്ങനെയാണ് ഒരു അധ്യാപിക, ഇപ്പൊ മൂന്നാം റാങ്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അതിന് നമുക്ക് ഒരു നല്ല കഠിനാധ്വാനം വേണം. അതോടൊപ്പം നമ്മുടെ ഒരു പാഷൻ അല്ലെങ്കിൽ നമുക്ക് ഇതിനോടൊരു വലിയ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ, ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് ടീച്ചർ ഇതിലേക്ക് ഡിഗ്രിയിലേക്കൊക്കെ വരുന്നത്.
ആ അതെ.
അപ്പൊ എപ്പോഴാണ് ഒരു അധ്യാപികയാവണമെന്നുള്ള ഒരു ആഗ്രഹം ടീച്ചറുടെ മനസ്സിലേക്ക് വരുന്നത്?
അധ്യാപിക എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ ഒരു ട്യൂഷൻ ടീച്ചർ. അമ്മ M S C B Ed graduate ആണ്. അപ്പൊ അമ്മ വീട്ടിൽ നിന്ന് ട്യൂഷൻ എടുത്ത് തുടങ്ങുന്ന കാലം തൊട്ട് എനിക്ക് ടീച്ചിങ് എന്നൊരു ജോബിനോടൊരു ഇഷ്ടമുണ്ട്. അപ്പൊ ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ആയതിനു ശേഷം ഡി എൽ എഡ് ഡിഗ്രി മുതൽ ഞാനും ട്യൂഷൻ എടുത്ത് തുടങ്ങി. അപ്പൊ ടീച്ചിങ്ങിനോടുള്ളൊരു ഇഷ്ടം കൂടിക്കൂടി വന്നതുകൊണ്ട് ഒരു ഡി എൽ എഡിലേക്ക് കടക്കുകയായിരുന്നു.
അപ്പൊ ടീച്ചർ അങ്ങനെ ഡി എൽ ഡി കഴിഞ്ഞു, ഒരു അധ്യാപികയാവണമെന്നുള്ള മോഹമുണ്ടായിരുന്നു. അപ്പൊ ഈ പ്രിപ്പറേഷനൊക്കെ എങ്ങനെയായിരുന്നു? ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനൊക്കെ എൽ പി യു പി വേണ്ടി എങ്ങനെയായിരുന്നു നൽകിയിരുന്നത്?
എക്സാമിന് വേണ്ടി പ്രിപ്പറേഷൻ തുടങ്ങിയത് ഡി എൽ എഡ് ഞാൻ ടൂ തൗസൻഡ് ട്വന്റി ത്രീയിലാണ് പാസ് ഔട്ട് ആയത്. അപ്പോ നമുക്ക് കേൾക്കുന്നുണ്ടായിരുന്നു അടുത്ത നോട്ടിഫിക്കേഷൻ വരും എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് ജീസൺ എന്ന് പറയും, അവൻ ഇങ്ങനൊരു ആപ്പിനെ കുറിച്ച് നമ്മൾ പറഞ്ഞത്. അപ്പൊ നമ്മൾ അതിലേക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്തു, സബ്സ്ക്രൈബ് ചെയ്തു. അത് കഴിഞ്ഞപ്പോ അതിലാണ് മനസ്സിലായത് നമ്മള് എത്രത്തോളം നമ്മൾ എത്രത്തോളം ഇനി പഠിക്കാനുണ്ട് എന്നുള്ളത് ആ ആപ്പിൽ ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്ത് തുടങ്ങി മനസ്സിലായത്. അപ്പോഴാണ് കുറച്ചും കൂടെ ആക്സലറേറ്റ് ആയിരുന്നു അറിയാം പഠനം. അപ്പൊ അത് വളരെ ഒരു ഉപകാരപ്രദമായിരുന്നു ആപ്പ് എന്ന് പറയുന്നത്.
ടീച്ചർ ഈ എക്സാമിന് ഇപ്പോൾ പഠിച്ചു. ആ പഠിക്കുന്ന സമയത്ത് വളരെ വലിയൊരു സിലബസ് നമ്മുടെ മുന്നിലുണ്ട്. ആ സിലബസ് കവർ ചെയ്തത് എങ്ങനെയായിരുന്നു? എല്ലാ ഭാഗവും അതിനനുസരിച്ച് ഇമ്പോർട്ടന്റ് ഉണ്ട്.
ആ
ഇപ്പൊ നിങ്ങളുടെ സൈക്കോളജി ഭാഗമാണെങ്കിൽ അതിനും വലിയൊരു മാർക്കുണ്ട്.
ഉം. ആ.
സയൻസ്, കറണ്ട് അഫെയർ, കോൺസ്റ്റിറ്റ്യൂഷൻ, അതോടൊപ്പം S C R T text ബുക്കുകൾ, അതൊക്കെ എങ്ങനെയായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്?
ഉം ഉം. ഉം. അപ്പൊ നമ്മൾ ആദ്യം തന്നെ സിലബസ് ഫുൾ പ്രിന്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെച്ചു. അതിനുശേഷം ഓരോ ചാപ്റ്റേഴ്സ് ആയിട്ട് പഠിച്ചു പോവാണ് ചെയ്തത്. നമ്മൾ സിലബസ് ആദ്യം നോക്കിയപ്പോൾ മനസ്സിലായി കൂടുതൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് സയൻസ്, മാത്സ്, സൈക്കോളജി എന്നുള്ളത്. സൈക്കോളജി എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, കാരണം പാസ് ഔട്ട് ആയിട്ടേ ഉള്ളൂ. അപ്പൊ നമുക്ക് പഠിച്ച കാര്യങ്ങൾ മറന്നിട്ടില്ല, അപ്പൊ അത് റീഫ്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പൊ സൈക്കോളജി ഞാൻ തൽക്കാലം ഒന്ന് മാറ്റി വെച്ചു. ബാക്കി സയൻസ്, മാത്സ്, ഞാൻ പ്ലസ് ടു സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വരുന്നത്. അപ്പൊ സയൻസിനോട് എനിക്ക് താല്പര്യം കൂടുതലായിരുന്നു. അപ്പൊ സയൻസ് വിഷയങ്ങൾ ആദ്യം ഞാനൊന്ന് കവർ ചെയ്ത് വെച്ചു. എസ് സി ആർ ടി പത്ത് വരെയുള്ളത് ആദ്യം പഠിച്ചു. അതിനുശേഷം മാത്സ് നമ്മൾ വർക്കൗട്ട് ചെയ്ത് നോക്കി. അതിനുശേഷമാണ് ഹിസ്റ്ററിയിലേക്ക് കടന്നത്. ഹിസ്റ്ററി എനിക്കൊരു വീക്ക് പോയിന്റ് ആയിട്ടാണ് എനിക്ക് എക്സാം അറ്റൻഡ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയത്. കാരണം കുറെ നവോത്ഥാനായാലും കുറെ പുതിയ ആൾക്കാരുടെ പേര് നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പൊ അതിലേക്കൊക്കെ നമ്മൾ ഇറങ്ങി ചെല്ലണമെങ്കിൽ കുറച്ചുകൂടെ ആഴത്തിലുള്ള പഠനം വേണമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ ഹിസ്റ്ററിയിലേക്ക് കടന്നു. ഒപ്പം തന്നെ ജോഗ്രഫി, ബാക്കി നാല് സോഷ്യൽ സയൻസ് വിഷയങ്ങൾ എല്ലാം കൂടെ അഞ്ച് മാർക്കേ ഉള്ളൂ എന്നുള്ളത് ഇത് ഒരു നമുക്ക് സിലബസ് മനസ്സിലായി. അപ്പൊ നമ്മള് അതിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാതെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് അതിൽ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്ന ഭാഗങ്ങൾ ആദ്യം പഠിച്ചു തീർത്തു. എന്നിട്ട് എക്സാം അറ്റൻഡ് ചെയ്ത് നോക്കി. എക്സാം അറ്റൻഡ് ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് കുറച്ചും കൂടെ നമ്മൾ ആദ്യം മാർക്ക് കിട്ടിയതിനോട് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആയി വരുന്നുണ്ടെന്ന് മനസ്സിലായി. പിന്നീട് ഓരോ ഭാഗങ്ങൾ കവർ ചെയ്ത് കവർ ചെയ്ത് കവർ ചെയ്ത് ലാസ്റ്റ് ആണ് ആ വെയിറ്റേജ് കുറവുള്ള വിഷയങ്ങളിലേക്ക് കടന്നത്. പിന്നെ കറണ്ട് അഫയേഴ്സ് ആയിരുന്നു എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി. കാരണം എല്ലാ വിഷയത്തിലും കറണ്ട് അഫയേഴ്സ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ കറണ്ട് അഫയേഴ്സ് ഞാൻ നോക്കിയപ്പോ വാസ്റ്റ് എല്ലാ ഓൺലൈനിലായാലും കുറെ ധാരാളം കറണ്ട് അഫയേഴ്സ് സോഴ്സ് നമുക്ക് എക്സ്ട്രാ ആണെന്ന് പറയാം.
അതെ.
പക്ഷെ അതിന് സെലക്റ്റീവ് ആയിട്ട് ഓരോ വിഷയത്തിൽ നിന്ന് സെലക്ട് ചെയ്ത് ഞാൻ എഴുതി വെച്ച് അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സെപ്പറേറ്റ് ആയിട്ട് എഴുതി അങ്ങനെയാണ് അത് ഫോളോ ചെയ്ത് പഠിച്ചത്.
എസ് സി ആർ ടി പാഠഭാഗങ്ങൾ എങ്ങനെയായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്?
S C R text book ആദ്യം ഞാൻ കളക്ട് ചെയ്തു. ട്യൂഷൻ എടുത്തുന്ന കുട്ടികളുടെ വീട്ടിൽ പോയിട്ട് കളക്ട് ചെയ്ത് വായിച്ചു തുടങ്ങി. പിന്നെ അതിനുശേഷം അതിന് ക്യാപ്സ്യൂൾസ് നമുക്ക് ആപ്പിൽ ക്യാപ്സ്യൂൾ not available ആയിരുന്നു. അപ്പൊ അത് നോക്കിയിട്ട് അവസാന റിവിഷൻ സമയത്ത് ആ നോട്ട്സ് ആണ് വായിച്ചത്.
വായിച്ചത്. നമ്മുടെ ആപ്പിലെ ക്ലാസ്സുകളൊക്കെ ടീച്ചർ കണ്ടിട്ടുണ്ടായിരുന്നു. ആപ്പിലെ എങ്ങനെ ഓരോ ഭാഗവും പഠിക്കുമ്പോൾ അല്ലെങ്കിൽ അതിലെ ഓരോ ക്ലാസ്സുകളും നമുക്കത് പിന്നീട് ഉപകാരപ്പെടുന്ന രീതിയിൽ തന്നെയായിരുന്നു ആപ്പിലെ എല്ലാ ക്ലാസ്സുകളും ഉണ്ടായിരുന്നത്.
അതെ,
ആ ക്ലാസ്സുകളൊക്കെ ടീച്ചർക്ക് എത്രത്തോളം എക്സാമിൽ ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിച്ചു?
നല്ല നല്ലോണം ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ സാധിച്ചു. നമ്മൾ ചില കാര്യങ്ങളൊക്കെ കേട്ടത് കൊണ്ട് എക്സാം ഹാളിൽ ഓർമ്മ വന്ന കുറെ കാര്യങ്ങളുണ്ട്. മലയാളത്തിലായാലും മലയാളം പൊതുവെ ടഫ് ആയിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ കുറെ കാര്യങ്ങൾ ആപ്പിൽ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ പല കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾ കേട്ട ആ ഒരു ഇതിൽ വെച്ച് നമുക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റി.
സാധിച്ചു. ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടെങ്കിലല്ലേ ടീച്ചറെ ശരിക്കും ഈ ഒരു ഭാഗം നമുക്ക് വളരെ വലിയൊരു സിലബസ് ആയതുകൊണ്ട് കവർ ചെയ്യാൻ സാധിക്കൂ.
അതെ അതെ.
അപ്പൊ ആപ്പിലെ ആ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സിലബസ് ബേസ്ഡ് സ്റ്റഡി പ്ലാൻ ശരിക്ക് ഫോളോ ചെയ്യാൻ ടീച്ചറെ കൊണ്ട് സാധിച്ചു.
ഉണ്ടായിരുന്നു, സാധിച്ചു.
അത് വളരെ ഒരു വലിയ ഘടകമായിട്ട് മാറി.
ഘടകങ്ങൾ.
അതിനുശേഷം മോഡൽ എക്സാമുകൾ, റിവിഷൻ എക്സാമുകൾ, അതുപോലെ ഡെയിലി എക്സാമുകൾ ഉണ്ടായിരുന്നു.
ആ ഉം
അതോടൊപ്പം അതിന്റെ എല്ലാം റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന ഒരു സിസ്റ്റം ഒക്കെ നമ്മുടെ ആപ്പിലുണ്ടല്ലോ.
ആ ആ ആ
അത് എത്രത്തോളം ടീച്ചർക്ക് ഉപകാരപ്രദമായി?
റാങ്ക് റാങ്ക് ഇങ്ങനെ ഇടുന്നത് നമ്മള് ആദ്യം ഞാൻ പറഞ്ഞു സബ്സ്ക്രൈബ് ചെയ്ത സമയത്ത് നമ്മൾ കുറെയൊക്കെ കവർ ചെയ്തു എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നെങ്കിലും ആ ക്വസ്റ്റ്യൻസ് ഫുൾ നൂറ് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ നൂറ് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യണ മുമ്പ് ടൈം ഔട്ട് ആവുന്ന ഒരു പ്രശ്നം വന്നിരുന്നു. അപ്പൊ ഞാൻ ആലോചിച്ചു, ടൈം ഔട്ട് ആവുന്നുണ്ടെങ്കിൽ ഒ എം ആറിലാവുമ്പോ കുറച്ചും കൂടെ ടൈം വേണം. അപ്പൊ അതിനെന്ത് പരിഹാരം കണ്ടെത്താന്നുള്ള ഇതിലാണ് വീണ്ടും കുറെ ക്വസ്റ്റ്യൻസ് നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പർ വർക്ക്ഔട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. പിന്നെ ആപ്പിലേക്ക് ആപ്പിന്റെ ഒരു ഗുണമേന്മ എന്ന് പറയണത് ആപ്പ് നമ്മള് നമ്മുടെ PrepScale എന്ന് പറയുന്ന പ്രിപ്പറേഷൻ എത്രത്തോളം സ്കെയിൽ ചെയ്യുന്ന ഒരു ആപ്പായിട്ട് എനിക്ക് തോന്നി. കാരണം അങ്ങനെയാണോ നമ്മള് നെയിം കൊടുത്തിരുന്നത് എനിക്കറിയില്ല.
അതെ അതെ അതെ.
പക്ഷെ എന്റെ ഒരു ഇത് ഡെഫിനിഷൻ പോലെ PrepScale എന്ന് പറയുന്നത് പ്രിപ്പറേഷൻ എത്രത്തോളം ഉണ്ടെന്നുള്ള സ്കെയിൽ ചെയ്യുന്ന ഒരു ആപ്പായിട്ട് എനിക്ക് തോന്നി. കാരണം നമ്മൾ പഠിച്ചു കഴിഞ്ഞ പഠിച്ച് കൂടുതൽ പഠിച്ചു കഴിയുമ്പോൾ റാങ്ക് ലിസ്റ്റിൽ നമ്മൾ മുന്നിലോട്ട് എത്താ. നമ്മൾ ആദ്യം ഒരു താഴെ ഒരു നൂറിൽ മുകളിലൊക്കെയാണ് റാങ്ക് വന്നിരുന്നത്. പിന്നെ പോകെ പോകെ അത് എഴുപത്തെട്ട് എഴുപത്തി ഒമ്പതിലേക്കൊക്കെ മാർക്ക് അവസാനമായപ്പോ അപ്പോഴും എഴുപത്തി ഒമ്പത് എൺപതിലേക്കൊക്കെയാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ എല്ലാവരും പറഞ്ഞു എൽ പി യു പി ആണ്, ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് നമുക്ക് എന്തായാലും വാങ്ങാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ മാക്സിമം നമ്മൾ ചെയ്യുക, മാക്സിമം സിലബസ് കവർ ചെയ്യുക. അപ്പൊ ആപ്പ് നമുക്ക് നല്ല യൂസ്ഫുൾ ആയിരുന്നു മോക്ക് ടെസ്റ്റിന്റെ കാര്യത്തിൽ എന്ന് ഞാൻ പറയാം.
അപ്പൊ മോക്ക് ടെസ്റ്റ് അതോടൊപ്പമുള്ള പി ഡി എഫുകള് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ സാധിച്ചു.
പി ഡി എഫുകള് പ്രിന്റ് ഔട്ട് എടുത്തിട്ട് ഒ എം ആറിൽ കറക്റ്റ് മാർക്ക് ചെയ്ത് നോക്കി. അപ്പൊ നമുക്ക് ടൈം ലാസ്റ്റ് ഒക്കെ ഇപ്പൊ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളത് മനസ്സിലായി.
മനസ്സിലായി. അങ്ങനെ എക്സാം കഴിഞ്ഞു. എക്സാമിന് പോകുമ്പോ തന്നെ ആത്മവിശ്വാസത്തോടെയാണല്ലോ പോകുന്നത്. എക്സാം ഹാളിൽ ചെന്നപ്പോ U P S T exam ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
യു പി എസ് ടി കുറച്ച് ഈസിയും എൽ പിയിലേക്ക് വന്നപ്പോ കുറച്ചൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു അല്ലെ?
അതെ ഉണ്ടായിരുന്നു. ആ
എങ്ങനെയുണ്ടായിരുന്നു യു പി എഴുതുമ്പോഴുള്ള അനുഭവം, പിന്നീട് എൽ പിയിലേക്ക് വരുമ്പോഴുള്ള അനുഭവം എങ്ങനെയായിരുന്നു?
യു പി കാരണം യു പിയിലേക്ക് പോകുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് കാരണം ബി എഡുകാരായിട്ട് കോമ്പറ്റ് ചെയ്യുന്നതാണ്. അപ്പൊ പ്ലസ് ടു ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും കൂടുതൽ വരിക. അപ്പൊ questions plus two plus one plus ടുലെ നമ്മുടെ സിലബസിൽ ബേസ് ചെയ്ത ചാപ്റ്റേഴ്സ് ഞാൻ നോക്കിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ വന്നത് എസ് സി ആർ ടി. അപ്പൊ എസ് സി ആർ ടിക്ക് focus കുറച്ച് കുറഞ്ഞു എന്ന് എനിക്ക് തോന്നി എക്സാം അറ്റൻഡ് ചെയ്തപ്പോ. എസ് സി ആർ ടി ആണ് എനിക്ക് കുറച്ചും കൂടെ നന്നായിട്ട് നോക്കേണ്ടതെന്ന് വിചാരിച്ച് എൽ പിയിലേക്ക് എസ് സി ആർ ടി കൂടുതൽ ഫോക്കസ് ചെയ്തു. പക്ഷെ അവിടെയാണ് പ്ലസ് വൺ പ്ലസ് ടു വില്ലനായിട്ട് വന്നത്. പ്ലസ് വൺ പ്ലസ് ടുവിന്റെ ടോപ്പിക് അധികം കവർ ചെയ്യാൻ പറ്റിയില്ല. എന്നാലും മാക്സിമം ബാക്കി ഒരു ഒന്നോ രണ്ടോ question plus one plus two വന്നത്. ഹൈസ്കൂൾ ലെവൽ വന്ന S C R T question നമുക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റി.
അപ്പോ L P S ടിയിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചു. അതിനുശേഷം ഷോർട്ട് ലിസ്റ്റ് വരുന്നു, ഇന്റർവ്യൂവിനുള്ള ഡേറ്റ് വരുന്നു.
ആ
എക്സാമിന് പോകുന്ന ഒരു മാനസികാവസ്ഥയാവില്ല സ്വാഭാവികമായിട്ട് ഇന്റർവ്യൂ വരുമ്പോൾ ചിലപ്പോൾ സ്വാഭാവികമായിട്ടും ടെൻഷൻ എന്നുള്ളൊരിതുണ്ടാവും.
ആ
ഇന്റർവ്യൂവിനെ എങ്ങനെയാണ് ഫേസ് ചെയ്തത്, അതുപോലെ ഇന്റർവ്യൂ ബോർഡ് എങ്ങനെയായിരുന്നു, അതുപോലെ എന്തൊക്കെ ചോദ്യങ്ങൾ അവർ ചോദിച്ചു, ഓർമ്മയിലുണ്ടോ?
ആ ഓർമ്മയിലുണ്ട്. ഇന്റർവ്യൂ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പാനലായിരുന്നു കിട്ടിയത്. രണ്ട് സാർമാരായിരുന്നു. സാർമാർ ആദ്യം പേഴ്സണൽ ഡീറ്റെയിൽസ് ചോദിച്ചിട്ടാണ് നമുക്ക് ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ വളരെ കൂളാക്കിയിട്ടാണ് ഇന്റർവ്യൂ മുൻപോട്ട് പോയത്. എന്നോട് ഇരിങ്ങാലക്കുടയിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ ഇരിങ്ങാലക്കുടയുടെ സവിശേഷതകൾ ആദ്യമായിട്ട് ചോദിച്ചു. പിന്നെ സ്കൂളിലെ സ്കൂളിലേക്ക് കാര്യങ്ങൾ കടക്കുമ്പോൾ സ്കൂളിലെ വിവിധ പദ്ധതികൾ ഇപ്പൊ ഏതൊക്കെയാണുള്ളത് അതറിയാമോ എന്ന് ചോദിച്ചു. പിന്നെ ബി എസ് സി ജിയോളജിയാണ് ഗ്രാജുവേറ്റ് എന്ന് പറഞ്ഞപ്പോ ജിയോളജി ബേസ്ഡ് ആയിട്ട് ഇപ്പൊ ജിയോ ടാഗിങ് എന്താണെന്ന് അറിയോ, അതുപോലെ കേരളത്തിൽ ജിയോ ടാഗ് ലഭിച്ച ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയോ എന്നൊക്കെ ചോദിച്ചു. ഇതിലൊക്കെ ഒരു അഞ്ചു മിനിറ്റ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്റർവ്യൂ.
ക്ലാസ് എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല, ക്ലാസ് എടുപ്പി ക്ലാസ് എടുപ്പിച്ചില്ല.
ക്ലാസ് എടുപ്പിച്ചു.
നമ്മള് ജിയോളജി എന്ന് പറഞ്ഞപ്പോ നമ്മള് എന്താണ് ജിയോ ജിയോ ഗൂഗിൾ മാപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ ജിയോ ജിസിനെ കുറിച്ച് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് കുട്ടികൾക്ക് എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യും എന്നുള്ളത് പറഞ്ഞു കൊടുക്കാനായിട്ട് പറഞ്ഞു.
അപ്പോ ഇന്റർവ്യൂവും നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യാൻ സാധിച്ചു.
പറ്റി.
നമുക്കറിയാം ഏതൊരു പി എസ് സി എക്സാം ആണെങ്കിലും നോട്ടിഫിക്കേഷൻ വന്ന് എക്സാം കഴിഞ്ഞ് ഷോർട്ട് ലിസ്റ്റ് വന്ന് ഇന്റർവ്യൂ കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് ഇത്രയും എത്തുമ്പോഴേക്കും കുറച്ച് ലോങ് ആയിട്ടുള്ള കുറച്ച് ദൈർഘ്യമേറിയ പ്രൊസീജിയർ ഉണ്ട്, സമയമെടുക്കുന്ന പ്രൊസീജിയർ ആണ്.
ഉം. അതെ. ആ
അപ്പോ ടീച്ചർക്ക് തന്നെ അറിയാം, നമുക്ക് ചിലപ്പോ പലരും ആദ്യം ഒരു ഇൻട്രസ്റ്റിന് പഠിക്കാൻ തുടങ്ങും, പക്ഷെ ഇത് സമയദൈർഘ്യം എന്നുള്ളത് കൊണ്ട് വിട്ടുപോകുന്ന ഒരുപാട് പേരുണ്ട്.
ഉം. ആ ആ
അപ്പൊ ഇതിൽ തന്നെ പിടിച്ചു നിൽക്കുക എന്ന് പറയുമ്പോൾ ടീച്ചർക്ക് സ്വയം ഒരു മോട്ടിവേറ്റഡ് ആവുകയും വേണം, അതുപോലെ ഫാമിലിയുടെ സപ്പോർട്ടും അതിൽ വളരെ വലിയൊരു ഘടകമാണ്.
ഉം. അതെ.
അതെങ്ങനെയായിരുന്നു അവരുടെ സപ്പോർട്ടും അതുപോലെ ടീച്ചർ എങ്ങനെയാണ് ഈ സെൽഫ് മോട്ടിവേഷൻ എന്ന് പറയുന്നത് നിലനിർത്താൻ സാധിച്ചത്?
ഫാമിലിയുടെ സപ്പോർട്ട് വളരെ വലുതായിരുന്നു. ഫാമിലി ഫുൾ സപ്പോർട്ടായിരുന്നു. നമുക്ക് പഠനം കഴിഞ്ഞ് ഇപ്പൊ കുറെ പേർക്കൊക്കെ നമുക്ക് ജോലിക്ക് പോകേണ്ട ആവശ്യം അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ജോലിയിലേക്ക് പോകണം എന്ന് നിർബന്ധിക്കാം, അങ്ങനെ ഒരു പ്രശ്നം ഒന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാ ഫുൾ സപ്പോർട്ട് നമുക്ക് തരുന്നുള്ളത് ഉറപ്പുണ്ടായിരുന്നു. സ്റ്റഡി മെറ്റീരിയൽസ് ആയാലും ഓഫ്ലൈൻ ആയിട്ടൊരു കോച്ചിങ് എടുക്കുന്നുണ്ടായിരുന്നു, അതിന് പോകാനായിട്ടുള്ള സപ്പോർട്ട്. ഓൺലൈനിലായിട്ട് പറഞ്ഞപ്പോ നമുക്ക് ഇങ്ങനെ ഒരു കാര്യം അവതരിപ്പിച്ചു, ഇങ്ങനെയാണ് നമുക്ക് മോക്ക് ടെസ്റ്റിന്റെ ആവശ്യമുണ്ട്. അപ്പോ പറഞ്ഞപ്പോ അതിന്റെ ആവശ്യമില്ലേ നമ്മള് അംഗീകരിക്കാമെന്ന് പറഞ്ഞിട്ട് അത് അതും അംഗീകരിച്ചു. പിന്നെ പഠിക്കുന്ന സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് വീട്ടിലായാലും എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോഴൊക്കെ ആയാലും അവര് നമ്മളിപ്പോ നീ വന്നില്ലെങ്കിൽ കുഴപ്പമില്ല, പഠിക്കുന്നുണ്ടെങ്കിൽ പഠിച്ചോളൂ, പ്രശ്നമില്ല. അതുപോലെ കൂടുതൽ എങ്ങനെ അമ്മയാണെങ്കിലും കൂടുതൽ എന്തൊക്കെ പഠിക്കണം, എങ്ങനെ പഠിക്കാം, അമ്മ റാങ്ക് ലിസ്റ്റിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മയ്ക്കും അമ്മയുടെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു കൂടുതൽ പറഞ്ഞു തരാനായിട്ട്.
പിന്നെ സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ട് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയെങ്കിലും നമ്മൾ പി എസ് സി മേഖലയിലേക്ക് ഞാൻ ഡിഗ്രി കഴിഞ്ഞപ്പോ തൊട്ട് പി എസ് സി വേണമെന്നുള്ളൊരു മൈൻഡിൽ നമുക്ക് പി എസ് സി നേടിയെടുക്കണം എന്നുള്ളൊരു മൈൻഡിൽ ഒരു മോട്ടിവേഷൻ ഉണ്ടായിരുന്നു. അത് കൂടുതൽ ഇതായത് നമ്മൾ കൂടുതൽ ചുറ്റുപാട് ടീച്ചിങ് പ്രാക്ടീസിന് പോയപ്പോഴായാലും ചുറ്റുപാട് ടീച്ചേഴ്സിനെ കാണുമ്പോഴായാലും അവർക്ക് കിട്ടുന്ന ഒരു സപ് ഒരു സ്നേഹം അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ഒരു റെസ്പെക്ട്, അതൊക്കെ നമ്മളെ കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
അങ്ങനെയാണ് സെൽഫ് മോട്ടിവേഷൻ നിലനിർത്തിക്കൊണ്ട് ഈ ഒരു റാങ്കിലേക്ക് എത്താൻ സാധിച്ചത്.
ഉം. ഉം.
ടീച്ചർ എക്സാം എഴുതുമ്പോൾ, മോഡൽ എക്സാം ആണെങ്കിലും അതുപോലെ നമ്മുടെ ഡെയിലി എക്സാമുകളാണെങ്കിലും ഏത് എക്സാം എഴുതുമ്പോഴും ടീച്ചർക്ക് അറിയാം, നമ്മളെ എക്സാം കഴിഞ്ഞ നമ്മുടെ മാർക്ക് അപ്പൊ തന്നെ നമ്മൾ കാണുന്നു.
ഉം. ഉം.
അതോടൊപ്പം ഒരു അനാലിസിസ് വരുന്നു, നിങ്ങൾ എത്രത്തോളം അറ്റൻഡ് ചെയ്തു, എത്ര സ്കിപ്പ് ചെയ്തു, എത്ര നെഗറ്റീവ് മാർക്ക് വന്നു.
ആ ആ ഏത് മേ ഉം. ഉം. ആ
ഈ നെഗറ്റീവ് മാർക്കിനൊക്കെ വളരെ വലിയൊരു ഇമ്പാക്ട് ഉണ്ടെന്ന് ടീച്ചർക്ക് ആ എക്സാമിലൂടെയൊക്കെ നമുക്ക് അല്ലെ?
ഉണ്ട്. അതെ. ആ ആ
അപ്പോ അതിനുശേഷം അതിന്റെ റാങ്ക് ലിസ്റ്റ് വരുന്നു.
ആ
ആ എക്സാം പ്രൊസീജിയർ ടീച്ചർക്ക് ഈ വിജയത്തിൽ എത്രത്തോളം ടീച്ചറെ സ്വാധീനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത് ഉപകാരപ്രദമായിട്ടുണ്ട്?
വളരെയധികം ഉപകാരപ്രദമായിട്ടുണ്ട്. കാരണം അതാണ് മെയിൻ നമ്മുടെ റാങ്കിലേക്ക് എത്തിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഏത് മേഖലയിലാണ് ഞാൻ ഫോക്കസ് ചെയ്യേണ്ടത്, എവിടെയൊക്കെ സ്കിപ്പ് ചെയ്യുന്നുണ്ട്. ആദ്യമൊക്കെ സ്കിപ്പ് ചെയ്യുന്നില്ല, ഫുൾ അറ്റൻഡ് ചെയ്യാണ്. പിന്നെയാണ് നെഗറ്റീവ് അത് നമ്മൾ എത്രത്തോളം അത് വില്ലനായിട്ട് ബാധിക്കുന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്.
അതെ അതെ
പിന്നെ സ്കിപ്പ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യുന്നത് നമ്മൾ അറിയുന്ന മേഖലകളൊക്കെ സ്കിപ്പ് അറിയാതെ സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ട്. അത് ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എന്നാലും സ്കിപ്പ് ചെയ്യാതെ മാക്സിമം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം സ്കോറിലേക്ക് എത്തുന്നുണ്ട്. അതുപോലെ അറിയാത്തത് നമ്മൾ വിട്ട് നെഗറ്റീവ് വരുത്താതെ നമ്മൾ എവിടെയെങ്കിലും കേട്ടൊരു ഓർമ്മയിൽ ചെയ്യാതെ നമുക്ക് പൂർണ്ണമായിട്ടൊരു വിശ്വാസം ഉണ്ടെങ്കിൽ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലായി. ആ റാങ്ക് ലിസ്റ്റ് നമുക്കൊരു മത്സര ബുദ്ധി, ഒരു ആരോഗ്യകരമായ ഒരു മത്സരം വളർത്തുന്നുണ്ടായിരുന്നു അല്ലെ?
തീർച്ചയായും ആ ഉണ്ടായിരുന്നു.
ഉണ്ടായി.
ആ
അപ്പോ ആ എക്സാം ടീച്ചറെ വളരെയധികം സ്വാധീനിച്ചു എന്നാണ് ടീച്ചർ പറഞ്ഞത്.
അതെ ആ ആ
കാരണം ഈ പി എസ് സി എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്കുള്ള ഒരു ഇതാണ്, സിലബസ് ഞാൻ പഠിച്ചു കഴിഞ്ഞു മതി, പക്ഷേ നമ്മൾ എത്രത്തോളം എക്സാം എഴുതുമോ അത്രത്തോളം നമ്മുടെ അനുഭവ സമ്പത്തും കൂടി വർദ്ധിക്കുകയാണ്.
ഉം അതെ അതെ ആ അതെ ആ പരിചയപ്പെടാം.
ഒരു നൂറ് മാർക്കിന്റെ മോഡൽ എഴുതുമ്പോൾ അല്ലെ നാനൂറ് ഓപ്ഷൻസ് നമ്മൾ പരിചയപ്പെടുകയാണല്ലോ. അത് വളരെയധികം സ്വാധീനിച്ചു എന്നാണ് ടീച്ചർ പറയുന്നത്.
ആ
അപ്പൊ ടീച്ചർ നമ്മുടെ ആപ്പിൽ ഒരു റെഗുലർ സ്റ്റുഡന്റ് ആയിരുന്നു.
ഉം
അപ്പൊ ആപ്പിലെ ക്ലാസ്സുകൾ, ഏതെല്ലാം ക്ലാസ്സുകൾ ടീച്ചറെ എത്രത്തോളം, അല്ലെങ്കിൽ നമുക്ക് ഓരോ ക്ലാസ്സുകളും നമുക്ക് ആവശ്യമുള്ളതാണ്, വളരെ അത്യാവശ്യമുള്ളതാണ്.
അതെ
ആ ക്ലാസ്സുകളെ കുറിച്ചിട്ടുള്ള ടീച്ചറുടെ അഭിപ്രായം, അല്ലെങ്കിൽ ടീച്ചർക്ക് അതിലെ ചില ക്ലാസ്സുകളോട് നമുക്ക് സ്വാഭാവികമായിട്ടൊരു ചില സബ്ജക്റ്റിനോട് ഇഷ്ടം കൂടുതലുണ്ടാവാം. അപ്പൊ എങ്ങനെയായിരുന്നു ആ ക്ലാസ്സുകളുടെ കാര്യങ്ങളൊക്കെ ഒന്ന്?
ആ ആ ക്ലാസ്സുകളെല്ലാം ഒന്നിനൊന്ന് മികച്ചതായിരുന്നു എന്ന് പറയാം. കാരണം യൂട്യൂബിൽ നമ്മൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടുന്ന റിസോഴ്സ് മാക്സിമം ആണ്. പക്ഷെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഡീപ്പായിട്ട് തന്നെ പ്ലസ് വൺ പ്ലസ് ടു ലെവലിലേക്ക് കടന്ന് പഠിക്കേണ്ട കാര്യങ്ങൾ കുറെ ഉണ്ടായിരുന്നു. ബയോളജി ഒക്കെ ആണെങ്കിലും ഒരു സാധാരണ സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ എനിക്ക് ചിലപ്പോൾ കുറച്ചും കൂടെ അത് അഡ്വാൻറ്റേജ് ആയിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. പക്ഷെ സാധാരണ ഒരു ആൾക്കാരെ സംബന്ധിച്ച് ബയോളജി പഠിച്ചിട്ട് plus one plus two text വായിച്ച് നമുക്ക് അത് മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവരെ സംബന്ധിച്ച് ബയോളജി അല്ലെങ്കിൽ ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ എസ് സി ആർ ടി കാര്യങ്ങളായാലും എൻ സി ആർ ടി കാര്യങ്ങളായാലും ക്യാപ്സ്യൂൾ രൂപത്തിൽ ക്ലാസ്സുകൾ തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഓരോ ക്ലാസ്സും അഞ്ച് മുതൽ പത്ത് വരെയുള്ള ഓരോ ക്ലാസ്സിലും ഓരോ ചാപ്റ്റേഴ്സും അതിൽ പി ഡി എഫ് ആയിട്ട് നമുക്ക് പി ഡി എഫ് ആയിട്ടും ക്ലാസ് ആയിട്ടും മനസ്സിലാക്കാൻ എളുപ്പത്തിന് അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മലയാളമൊക്കെ ആണെങ്കിൽ നമുക്ക് അത്രയും ഡീപ്പായിട്ടുള്ള ക്ലാസ്സുകളായിരുന്നു അനിൽകുമാർ സാറിന്റെ ക്ലാസ്സുകൾ അത്രയും ഡീപ്പായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇംഗ്ലീഷ് ആയാലും നമുക്ക് വൊക്കാബുലറി ഒക്കെ ഏത് മേഖലയിൽ ഫോക്കസ് ചെയ്ത് പഠിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു തരാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ സൈക്കോളജി ആയാലും, സൈക്കോളജി ഞാൻ കൂടുതലും ക്ലാസ്സുകൾ കണ്ടിരുന്നെങ്കിലും ടെക്സ്റ്റ് ആണ് ഫോക്കസ് ചെയ്തത്. എന്നാലും കുറച്ച് ചില കാര്യങ്ങളൊക്കെ നമുക്ക് ടെക്സ്റ്റിൽ മറന്നുപോയ കാര്യങ്ങളൊക്കെ ക്ലാസ് കേട്ട ഓർമ്മയിൽ നമുക്ക് അത്രയും അടിപൊളി ക്ലാസ്സുകളായിരുന്നു. പിന്നെ ഹിസ്റ്ററി, നവോത്ഥാന ക്ലാസ്സുകൾ, നവോത്ഥാന ക്ലാസ്സുകളൊക്കെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നത് തന്നെ ആ ക്ലാസ്സിലൂടെയാണ്.
ഉം.
അപ്പോൾ അങ്ങനെ എല്ലാം കവർ ചെയ്യാനായിട്ട് നമുക്ക് ആപ്പിലെ ക്ലാസ്സുകളൊക്കെ വളരെയധികം സഹായിച്ചു.
ഉപകാരപ്പെട്ടു. അപ്പോ ആ സിലബസ് പൂർണ്ണമായിട്ടും പഠിച്ചു തീർത്തു. ആ വ്യക്തമായ ഒരു സ്റ്റഡി പ്ലാനിലൂടെ കൃത്യമായിട്ട് എക്സാമുകൾ എഴുതി ഇന്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്തു. എന്നിട്ട് ഏറ്റവും നല്ല റാങ്കിൽ തന്നെ ടീച്ചർക്ക് എത്താൻ സാധിച്ചു അല്ലെ?
ആ.
ഇത്രയും നേരം നമ്മളോട് പഠനാനുഭവങ്ങളും റാങ്ക് നേടിയതിന്റെ സൂത്രവാക്യങ്ങളും എല്ലാം പറഞ്ഞു തന്ന Anjali Teacher ഒരുപാട് നന്ദി.